ഇന്ന് നമുക്കൊരു ചൂര കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇടാം. ഉലുവ നമുക്ക് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കടുകിടാം. കടുക് നമ്മുടെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. വഴന്ന് വരാൻ നമുക്ക് അല്പം ഉപ്പിടാം. ഇനിയിപ്പം നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി എല്ലാം നന്നായിട്ട് ചുമക്ക് വാടി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ആദ്യം നമുക്ക് മുളക് പൊടി ചേർക്കാം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് പൊടി ഒന്ന് മൂത്ത് കഴിയുമ്പം നമുക്ക് ഇതിലോട്ട് കുടംപുളിയും ചേർക്കാം. കുടംപുളി ചേർക്കുവാണ്. പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെള്ളവും കൂടെ ചേർക്കുവാണ്. നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുവാണ്. ഇനി ഇത് നമുക്കൊന്ന് വെട്ടി തിളയ്ക്കണം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് മീനിടാം. ഇനിയിപ്പോൾ ഈ ചൂരമീൻ കൊണ്ടുവന്നപ്പം രാത്രിയായി പോയി. അപ്പം ഞങ്ങൾ ഓർത്ത് ഇന്നെന്നാൽ വെളിയിലോട്ടിട്ട് ഇന്നത് ചെയ്യാമെന്നോർത്ത് അങ്ങനെയാണ് ഞങ്ങൾ ഇന്നിത് വെളിയിലോട്ടാക്കിയത്. പിള്ളേരും ഞങ്ങളെല്ലാം കൂടി ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെളിയിലോട്ടിട്ട് അങ്ങനെ ചെയ്തതാണ് ഞങ്ങൾ.
ഇപ്പം ദേ എണ്ണ ദേ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്താണ് നമുക്ക് മീൻ ചേർക്കേണ്ടത്. ഇങ്ങനെ എണ്ണ തിളഞ്ഞ് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മീൻ അങ്ങോട്ട് ചേർക്കാം നമുക്ക്. നമ്മുടെ ചൂരമീനാണ് ഇത്. നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ചൂരമീൻ നമുക്കിതിലോട്ട് ചേർക്കാം. ഇനിയിപ്പോൾ നന്നായിട്ട് മീൻ വേകണം. വെന്ത് കുറുകിയൊരു ചാറ് ആകുന്നിടം വരെ നമുക്കിത് വേവിക്കാം. ഇനിയിപ്പോൾ നമുക്കിത് മീൻ വേകുമ്പോൾ വേകുന്നിടം വരെ നമുക്ക് അടച്ച് വെക്കാം മൂടി. മീൻ നന്നായിട്ട് വേകട്ടെ. ഇപ്പം നമ്മുടെ കറി റെഡി ആയിരിക്കുകയാണ്. ഇപ്പം എണ്ണയൊക്കെ ദേ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ള നമ്മുടെ ചൂരമീൻ റെഡി ആയിരിക്കുകയാണ്. ഇപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. കരിയാപ്പില ഇടാം. അയ്യോ അത് വെക്ക്. ഇപ്പം ദേ നമ്മുടെ mean curry റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി നമുക്ക് കപ്പയുടെ കൂടെയോ എന്നാണ് ചോറിൻ്റെ കൂടെ എന്നാണ് നമ്മൾ കഴിക്കുന്നത് അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്.